വാട്സപ്പിൽ ഇട്ടില്ലല്ലോ.
സ്റ്റാർട്ട് ചെയ്യാം. പ്രിയമുള്ള പേരാമ്പ്ര മേഖലയിലെ പത്ര മാധ്യമ രംഗത്തെ സഹോദരന്മാരെ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് പേരാമ്പ്രയിൽ സംഘടിപ്പിക്കുന്ന യൂത്ത് കഫേ എന്ന പ്രോഗ്രാം ഈ വരുന്ന ഞായറാഴ്ച ഡിഗ്നിറ്റി കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ യുവാക്കളെയും അവരുടെ ഫാമിലിയെ അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരെയും ആ ഒരു പരിപാടിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിനെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തന തുടങ്ങിയ അന്ന് മുതൽ കേരളം വളരെ സാഹൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. മുസ്ലിം യുവാക്കളെ ഏറ്റവും നന്നായി അവരുടെ യൗവനത്തെ സമൂഹത്തിന്, കുടുംബത്തിന്, സ്വന്തത്തിന് ഉപകാരപ്പെടുന്ന തരത്തിൽ ഇസ്ലാമിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി സമൂഹത്തിന് ഏറ്റവും നന്നായി ഉപകരിക്കുന്ന തരത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ മതപരമായ, രാഷ്ട്രീയമായ, സാമൂഹികമായ, സാമ്പത്തികമായ എല്ലാ തരത്തിലുമുള്ള അവരുടെ വികസനത്തെ, അവരുടെ ഉയർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ട് സമുദായത്തിലെ മുസ്ലിം ചെറുപ്പക്കാരെ ശക്തിപ്പെടുത്തി അവരെ കൂടുതൽ ശക്തരായി സമൂഹത്തിന് ഉപകരിക്കുന്ന തരത്തിൽ അവരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രവർത്തന കാലയളവിൽ നിങ്ങൾക്കറിയാം, സോളിഡാരിറ്റി വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ യുവാക്കൾ ആ പ്രവർത്തനങ്ങൾ എത്രത്തോളം സമൂഹത്തിൽ ഉപകാരപ്രദമായി നിർവഹിച്ചിട്ടുണ്ട് എന്നത് കേരളീയ സമൂഹത്തിന് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ എല്ലാവിധ നന്മകളും, സോളിഡാരിറ്റിയുടെ നന്മകൾ ചെറുതോ വലുതോ ആയ സ്വഭാവത്തിൽ നമ്മുടെ നാടിന് ലഭിച്ചിട്ടുണ്ട്. ഈയൊരു പരിപാടി നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത് യൂത്ത് ഫാമിലി, യുവാക്കളുടെ കുടുംബം, അവരുടെ കുടുംബത്തെ കൂടുതൽ ധാർമ്മികമായി, അതുപോലെ തന്നെ അവരുടെ സാമൂഹിക ബാധ്യതയെ സംബന്ധിച്ച്, അവരുടെ കുടുംബ ബാധ്യതയെ സംബന്ധിച്ചൊക്കെ കൃത്യമായി ഇസ്ലാമിക മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് അവരെ കൂടുതൽ നന്നായി വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി യുവാക്കളുടെയൊക്കെ കുടുംബങ്ങളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് വളരെ കൃത്യമായൊരു ഇസ്ലാമിക ദിശാബോധം നൽകുന്ന ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
അതുപോലെ തന്നെ കൂടെ വരുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം യൂത്ത് കഫേ എന്ന ഈ ഒരു പരിപാടിയോടൊപ്പം ചിൽഡ്രൻസ് കഫേ എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ട്രെയിനിങ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ അവരുടെ ചിത്രരചനാ മത്സരങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ വളർത്തുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന ട്രെയിനേഴ്സിനെ വെച്ചുകൊണ്ടുള്ള നല്ല ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി സമാന്തരമായി തന്നെ ഫുൾ ഡേ പ്രോഗ്രാം നടക്കുകയാണ്. ഏതായാലും ആ പരിപാടി ഞായറാഴ്ച 9:30 മുതൽ വൈകിട്ട് 4:30 വരെയുള്ള പരിപാടിയിൽ വ്യത്യസ്തരായ ഗസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഈ പരിപാടി, TK Farooq സാഹിബാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഫാമിലി കഫേ എന്ന പ്രോഗ്രാം പിന്നെ അവതരിപ്പിക്കുന്നത്, അതിൽ ആ സെഷൻ കൈകാര്യം ചെയ്യുന്നത് P Ruksana സാഹിബയാണ്. അതോടൊപ്പം സലീം അമ്പാടാണ് ഈ ഒരു പരിപാടിയുടെ സമാപന സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ സോളിഡാരിറ്റിയുടെ സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള ഇസ്മായിൽ സാഹിബാണ് ഈ പരിപാടിയിലെ ഒരു സെഷൻ അവതരിപ്പിക്കുന്നത്. IRWയുടെ ട്രെയിനർ കൂടിയായിട്ടുള്ള ഇസ്മായിൽ നൊച്ചാട് പിന്നെ ഈ ഒരു പരിപാടിയിൽ ഒരു സെഷൻ കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെ സോളിഡാരിറ്റിയുടെ ജില്ലാ സെക്രട്ടറി സജീർ അടച്ചേരിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റൊരു ഗസ്റ്റ്. ഈ പരിപാടി അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന ചിൽഡ്രൻസ് കഫേ എന്ന് പറയുന്ന പരിപാടി ഹാദി ഓമശ്ശേരി എന്ന് പറയുന്ന ട്രെയിനർ അദ്ദേഹമാണ് അത് നയിക്കുന്നത്. ഹുദ ഷമീം എന്ന് പറയുന്ന അവരുടെ സഹോദരി കൂടിയായിട്ടുള്ള ആൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് കുട്ടികളെയും അതുപോലെ തന്നെ കുടുംബങ്ങളെയും ഒക്കെ സാദരം ഈ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. പ്രിയ പത്ര മാധ്യമ സഹോദരങ്ങൾ ഈ ഒരു വാർത്ത സമൂഹത്തിലെത്തിക്കുകയും പരമാവധി ഇതിന് പ്രചാരണം നൽകുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇങ്ങോട്ട് നിർത്തും, എന്നിട്ട് ഒരു പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായി പിന്നെ കുടുംബത്തിനൊക്കെ ആസ്വദിക്കാനും പറ്റുന്ന രീതിയിലാണ് പരിപാടി സംവിധാനിച്ചിട്ടുള്ളത്. വെറൊരു പ്രഭാഷണം മാത്രമല്ല, പിന്നെ അമീന ഹമീദ് നയിക്കുന്ന ഗസൽ വിരുന്ന് ഒരു കുടുംബത്തിന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള പരിപാടിയാണ്. പിന്നെ ഒപ്പം കുട്ടികൾക്ക് ഇവിടെ പറഞ്ഞതുപോലെ കുട്ടികളെ സമാന്തരമായി കുട്ടികൾക്കുള്ള രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല ട്രെയിനർമാർ വെച്ചുകൊണ്ടുള്ള പരിപാടിയും ഉണ്ട്. ഏതായാലും നിങ്ങളുടെ സഹകരണം ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ഈ പരിപാടിയിൽ തുടർന്നും എല്ലാവരും സഹകരണം ആവശ്യപ്പെടുകയാണ്.
കൊയിലാണ്ടി താലൂക്കാ.
6 ഏരിയകളാണ് വരുന്നത് ജമാഅത്തിൻ്റെ ഒരു 6 ഏരിയ ഏകദേശം ഈ നോർത്ത് മേഖല, പയ്യോളി, ഈ കൊയിലാണ്ടി, ഉള്ളിയേരി, ബാലുശ്ശേരി ഈ റൗണ്ടിലുള്ള ഈ ഒരു ഇങ്ങനെ റൗണ്ടിലുള്ള ഒരു പ്രദേശത്ത്.